ഗൈസ്, ഒരു ഇമ്പോർട്ടൻറ്റ് മെസ്സേജ് പറയാനാണ് വന്നത്. കുറച്ച് മുന്നേ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ ഗൂഗിളിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രധാനപ്പെട്ട റിപ്പോർട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ഹാക്ക് ആവാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു സൊല്യൂഷനും ഗൂഗിൾ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഗൂഗിൾ സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാനാണ് ഗൂഗിൾ പറഞ്ഞിട്ടുള്ളത് പെട്ടെന്ന് തന്നെ. കാരണം ജിമെയിൽ ഹാക്കായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് ഒക്കെ ഹാക്കർമാർക്ക് വിവരങ്ങൾ ശേഖരിക്കാനും നിങ്ങളുടെ അക്കൗണ്ട് ഹാക്ക് ചെയ്യാനും അവർക്ക് സിമ്പിളായിട്ട് സാധിക്കും. അങ്ങനെയാണ് ജിമെയിലിൽ പോയി ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാമെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം.
ഇതിനായി നിങ്ങൾ ജിമെയിൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തതിന് ശേഷം പ്രൊഫൈൽ കാണാം നിങ്ങൾക്ക് സൈഡിൽ. ആ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ അക്കൗണ്ട് എന്ന് കാണാം. ഗൂഗിൾ അക്കൗണ്ടിൽ ഒരുപാട് ഓപ്ഷൻസ് കാണാം. അതിൽ ലാസ്റ്റ് സെക്യൂരിറ്റി എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അതിന് തൊട്ട് താഴെയായിട്ട് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണും. അത് ഓണാക്കുക. ഓണാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മൊബൈൽ നമ്പർ, അതേപോലെ ഫിംഗർ പ്രിൻറ്റ്, ഇത് ഏതെങ്കിലും ഒന്ന് കൊടുത്തിട്ട് നിങ്ങൾക്ക് അത് വെരിഫൈ ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ ആഡ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഒ ടി പി കാര്യങ്ങളൊക്കെ വരും. ഈ ആറക്ക ഒ ടി പി അവിടെ അടിച്ചു കൊടുത്ത് നിങ്ങളുടെ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ വെരിഫൈ ചെയ്യാവുന്നതാണ്.
പോലുള്ള ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോക്ക് ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.